മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഇന്നേ ദിവസം ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 12-ാമത്തെ വാക്യം, the book of Genesis chapter 3 verse 12. അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, തെറ്റുകൾ സമ്മതിക്കുവാൻ വളരെ പ്രയാസമാണ്. തൽഫലമായി വളരേണ്ട ജീവിതം മുരടിച്ചു പോവുകയാണ്. ആദം തെറ്റ് ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം ഹവ്വായുടെ മേൽ ചാരി. ഹവ്വ പാമ്പിനെ കുറ്റപ്പെടുത്തി. ഏദനിലെ സന്തോഷ ജീവിതം അവർക്ക് നഷ്ടപ്പെട്ടു. സമ്മതിച്ചേറ്റു പറയുന്ന തെറ്റുകളെ ദൈവവും മനുഷ്യനും ക്ഷമിക്കും. സമ്മതിക്കാതെ മനസ്സ് കഠിനമാക്കി തെറ്റുകളെ മറച്ചാൽ ഒരിക്കലും നമുക്ക് ക്ഷമ കിട്ടുകയില്ല. പലവിധ ന്യായീകരണങ്ങൾ കണ്ടുപിടിച്ച് തെറ്റുകൾ സമ്മതിക്കാതിരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കും. ഏത് തെറ്റിനെയും നീതീകരിക്കുവാൻ മാർഗം അന്വേഷിക്കും. അമലേക്യരെ തോൽപ്പിക്കുമ്പോൾ കൊള്ള മുതൽ സ്വന്തമാക്കരുതെന്ന് സാമുവേൽ കൊടുത്ത നിർദ്ദേശത്തെ അവഗണിച്ച് വസ്തുക്കൾ സ്വന്തമാക്കിയ സാവൂളിനെ പ്രവാചകൻ ശാസിക്കുന്നുണ്ട്. ദൈവത്തിന് യാഗം കഴിക്കുവാനാണ് അവയെ എടുത്തതെന്ന് പറഞ്ഞ് സൗൾ സ്വയം നീതീകരിക്കുവാൻ ഒരുങ്ങി. അത് സാവൂളിന് ശാപകാരണമായി. അതേ ആഖാനെ പോലെ സ്വന്തം അപരാധങ്ങൾ ഒളിച്ചു വെച്ച് ജീവിതകാലം കഴിക്കുവാൻ ശ്രമിക്കുന്നതും സ്വയം നാശത്തിന് കാരണമാകും. ഒരിക്കൽ സകലവും പരസ്യമാകും. പാപിയായ സ്ത്രീയെ കല്ലെറിയുവാൻ വന്നവരെ പോലെ സ്വന്തം തെറ്റുകൾ മറയ്ക്കുവാൻ വേണ്ടി മറ്റുള്ളവരെ കുറവുകളെ വലിപ്പപ്പെടുത്തുവാൻ പലരും പരിശ്രമിക്കും. യോനായെ പോലെ സ്വന്തം നാടും വീടും വിട്ട് അന്യനാട്ടിൽ താമസമാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരുമുണ്ട്. അതൊന്നും വിജയിക്കുകയില്ല. തെറ്റുകൾ സമ്മതിച്ച് തിരുത്തലുകൾ ജീവിതത്തിൽ വരുത്തിയവർ വിജയിക്കും. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, തെറ്റുകൾ സമ്മതിക്കാത്തവർക്ക് ദൈവകൃപ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.